കനകമലയിലെ ദിവ്യകാരുണ്യ ഉടമ്പടി സന്യാസിനി സമൂഹം തെരുവിലലയുന്ന സ്ത്രീയെ സ്വീകരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി. തെരുവിലലയുന്നവരെ സംരക്ഷിക്കുന്നതിനായി ഫാദർ ജോർജ് കുറ്റിക്കൽ സ്ഥാപിച്ച സമർപ്പിത സമൂഹമാണ് ദിവ്യകാരുണ്യ ഉടമ്പടി സമൂഹം.
ചാലക്കുടി പനമ്പിള്ളി കോളേജിന്റെ പരിസരത്ത് അലഞ്ഞുതിരിയുന്ന ലക്ഷ്മി എന്ന സ്ത്രീയെ കനകമലയിലെ ആകാശപ്പറവകളുടെ കേന്ദ്രത്തിലെത്തിച്ചവർ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. തെരുവിൽ നിന്നും ഒരു മോചനമെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇവിടെ എത്തിച്ചത്. എന്നാൽ അവരെ അമ്പരപ്പിക്കുന്നതായിരുന്നു സന്യാസിനി സമൂഹത്തിന്റെ സ്വീകരണം. പൂക്കൾ നൽകി സ്വീകരിച്ച സിസ്റ്റേഴ്സ് അവരുടെ കാലുകളിൽ ചുംബിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ആരോരുമില്ലാതെ തെരുവിലലയുന്നവരെ ദിവ്യകാരുണ്യ മിഷണറി സമൂഹം കരുണയോടെയും ബഹുമാനത്തോടെയുമാണ് ഏറ്റെടുക്കുക. ലക്ഷ്മിയെയും സന്യാസിനികൾ പതിവ് പോലെ ആദരവോടെ സ്വീകരിക്കുകയായിരുന്നു. ഈ വീഡിയോ ദൃശ്യമാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. മുഷിഞ്ഞ വേഷത്തിലെത്തിയ സ്ത്രീയെ മരിയ വിയാനി മോണിക്ക, ദിവ്യകാരുണ്യ ആനന്ദാമ്മ തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരിച്ചത്. വനിതകൾക്കും പുരുഷന്മാർക്കുമായി പ്രത്യേക സമൂഹങ്ങൾ ഇവർക്കുണ്ട്. ഫാദർ മാത്യു തുണ്ടത്തിലാണ് ഇപ്പോഴത്തെ ഡയറക്ടർ. സ്ഥാപകനായ കുറ്റിക്കലച്ചൻ സെന്ററിലേക്ക് വരുന്നവരെ സ്വീകരിക്കേണ്ട രീതികൾ സമൂഹങ്ങളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അപരനിലും ക്രിസ്തുവിനെ കാണാനാകണമെന്നതാണ് ഈ സന്യാസിനി സമൂഹം ആഗ്രഹിക്കുന്നത്. Shekinah news bureau, Thrissur.